Hello guys, Pavithram പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, അപ്പം നിങ്ങൾ ഒരു കാര്യം മറക്കണ്ട, pavithram സാധാരണ തിങ്കൾ മുതൽ വെള്ളി വരെയായിരുന്നു. പക്ഷേ ഇത്തവണ ഒരു മാറ്റമുണ്ട്. ശനിയും ഞായറും നമുക്ക് മഹാ എപ്പിസോഡാട്ടോ. 9 മണി മുതൽ 10 മണി വരെയുള്ള മഹാ എപ്പിസോഡാട്ടോ pavithram നമുക്ക് മുന്നിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സമയം നമ്മുടെ വേദ വിക്രത്തിനെ ഇറക്കാൻ എന്തൊക്കെ വഴികളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ കൂട്ടുകാരെ? നമ്മൾ പുതിയ പ്രൊമോയിൽ കണ്ടു കാണും, നമ്മുടെ വേദ പല പോലീസുകാരെയും പല വലിയ വലിയ ഓഫീസർമാരെയൊക്കെ പോയി കാണുന്നുണ്ട്, പല തെളിവുകളും കാണിക്കുന്നുണ്ട്, പിന്നെ CCTV ദൃശ്യങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പീഡനത്തിനിരയായ പെൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ രമ്യയുടെ മൊഴിയെടുക്കുന്നുണ്ട്. അങ്ങനെ പല പല കടമ്പകളും കടന്ന് ഏറ്റവും ഒടുവിൽ നമ്മുടെ വിക്രത്തിനെ നമ്മുടെ വേദ തന്നെ പുറത്തിറക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങളാണ് കൂട്ടുകാരെ ഈ ഒരു 2 ദിവസത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും മഹാ എപ്പിസോഡ് ആരും മിസ്സാക്കരുതേ. കുറേയേറെ സംഭവ ബഹുലമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഇനി പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ വിക്രത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? കാരണം ഒരു പീഡന പ്രതിയായിട്ടായിരിക്കും നമ്മുടെ ലോകം മൊത്തം നമ്മുടെ വിക്രത്തിനെ ഇനി കാണാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്നും നമ്മുടെ വിക്രം എങ്ങനെ മോചിതനാകും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പിന്നെ നമ്മുടെ വേദയോടുള്ള സമീപനം ഇനി എങ്ങനെയായിരിക്കും അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.